കള്ള വന്നോ? ഞാന് രാവിലെ ഒരു കാര്യം നമ്മൾ പോകേണ്ട കാര്യത്തിൽ നമ്മൾ പോകണം. ഇനി ഇവ കിടന്നോണ്ട് വാ വാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ കറക്റ്റ് സമയത്ത് എനിക്ക് വരാൻ പറ്റുമോ? ആണെങ്കിൽ ഇവ ഒരു പെണ്ണുമ്പിള്ളയാണ്. അയ്യോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറൊരു വ്യക്തിയുടെ കുറ്റം പറയുന്നതോ കുറവ് പറയുന്നതോ എനിക്കിഷ്ടമില്ല. എന്നെ എൻ്റെ തന്തയും തള്ളയെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ആ ഇത് എവിടാണെങ്കിലേ നേരം വെളുക്കുമ്പോൾ ടി വിയും വെച്ചോണ്ടങ്ങ് ഇരിക്കുവോ, ഒരു വക ചെയ്യത്തില്ല. ഇവള് പറയുന്നത് ഇവിടെ തള്ള മരിച്ചു പോയി അറ്റാക്കാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമോ എല്ലാവരോടും. അറ്റാക്കല്ല, അറ്റാക്കല്ല, ടോർ എന്ന റോഡ് സൈഡിലേ ടാർ ഒരുക്കിക്കൊണ്ടിരിക്കുക. അയ്യപ്പൻ കഞ്ഞി നടക്കുവാന്ന് പറഞ്ഞ് ഇവിടെ തള്ള തൂക്കുപാത്രം കൊണ്ട് ചെന്നങ്ങോട്ട് അവര് ഒഴിച്ച് പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അത് കുടിച്ചതാ. അണ്ണാ കൊട്ടി അങ്ങ് ചത്തു. എന്നിട്ടിപ്പം പറഞ്ഞെന്തോന്നറിയുവാ? അവള് പറഞ്ഞ നടക്കുക അറ്റാക്ക് വന്നാ മരിച്ചത്. എനിക്ക് മാനത്തിനെ കാണുകയേ ചെയ്യരുത്. മോളെ കാലം നോക്കിയ, അയ്യോ പൊടിയും കൊച്ചാണ്ട കൊണ്ടിരിക്കുന്നു. അയ്യോ ഞാൻ എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ച പൊടിയും കൊച്ചാണ്ടായിരിക്കണ്ടോ. അത് അതേ മുടി ആ കൈ കൈയൊക്കെ പിടിച്ചേക്കുന്നുണ്ടോ? അല്ല, ഇരുമ്പും പാറ ഒഴിക്കോ കയ്യ് ഉമ്മാന്നോ? ആ മക്കളെ, അതെ. ആ രമേശേ, നിന്നെ ഞാൻ കാണാൻ വേണ്ടിയിരിക്കുമായിരുന്നു. നീ ആ വാങ്ങിച്ച പൈസ എന്താ തരാത്തെ? അഞ്ഞൂറ് രൂപ മര്യാദയ്ക്ക് പൈസ കൊണ്ട് തരണം. എനിക്ക് നീ ഒന്നും കേൾക്കാൻ വയ്യ. ആഹാ, എനിക്ക് പെൻഷൻ കാശ് കിട്ടിയതാ, ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് പോകാ. ഞാനൊരു വയ്യാത്ത തള്ളയില്ലയോ, വയ്യാത്ത തള്ളയില്ലയോ? അതെന്തോ മക്കളെ? ഹലോ ഹലോ, എന്തോരം എന്തോരം മൊബൈൽ ഇവിടെ ഭയങ്കര പരിപാടി നടക്കുക. അത് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു ഇയാള്. ആരായില്ല ഞാൻ? ആഹാ, അത് ഞാൻ അങ്ങോട്ടങ്ങ് പോട്ടെ. എൻ്റെ കാല ആ എന്തോ നമ്പരോ കൊള്ളാം കേട്ടോണേ, കേട്ടോ രമേ. രമ എന്തി? ആ രമയോ രമണിയോ എന്റെ നമ്പര് ചോദിക്കാം ഇരുട്ടത്തിരുന്നോണ്ട്. ആളെന്തി? ഒന്ന് കൈ പൊക്കി കാണിച്ചേ. നമ്പര് തരാം കേട്ടോ. നമ്പര് ഞാൻ തരും. തന്നു കഴിഞ്ഞാൽ പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ എന്നെ വിളിച്ചേക്കരുത്. ചിലപ്പം ഞാൻ അറിയാതെ അങ്ങ് എടുക്കും. അതങ്ങനെ ഒരു അസുഖം എനിക്കുണ്ട്. മാല ഇത് ആടിനെ വീട്ട് വാങ്ങിച്ച മാല, അത് എഴുതും. എത്ര പവനുണ്ട്? അത് എത്ര പവനുണ്ട്? അത് എത്ര പവൻ കാണും? എത്ര പവൻ മതിക്കും? അത് പറ. ഏ രണ്ട് രണ്ട് രണ്ടര പവനുണ്ട്. ലോക്കലിൽ ഉൾപ്പെടെ രണ്ടര പവനുണ്ട്. അതെനിക്ക് തന്നേരേ. അത് അങ്ങനെ കൈ വെച്ചോണ്ട്. ആ കൊള്ളാം. ഇതിനകത്തൊരു ലോക്കേറ്റ് ഉണ്ടായിരുന്നു, അതിപ്പം കാണാനില്ല. ഇത് തന്നപ്പോഴേ എന്ത് ആരാ കണ്ണാടി കിടക്കുന്നു കുഞ്ഞിന്റെ? ആ കണ്ണാടി എടുത്താൽ മാറ്റി വെച്ചാൽ എൻ്റെ അമ്മൂമ്മയല്ലേ അറിയാതെ കയറി ചവിട്ടി അതൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യും. എന്തൊക്കളെ ബിസ്ക്കറ്റ് അല്ല ഇത്. ഞാൻ അക്ഷയിലും കുറെ ആവശ്യത്തിനൊക്കെ വേണ്ടി പോയൊക്കെ വരുന്നു. വേണുവേ, എടാ നിന്നോട് ഞാൻ കാര്യം പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ വഴക്കിന് വരുമല്ല. എൻ്റെ വീടിന്റെ അതുവഴി പോകുമ്പം എത്തി വലിഞ്ഞ് എന്നെ ഇങ്ങനെ നോക്കരുത്.
അത് ഈ കഴിഞ്ഞ ഒരിടക്കാലമായിട്ട് ഞാൻ ആ ഇവളെ കാണുമ്പോ പറയാൻ വേണ്ടി ഇരിക്കുക. ശാന്ത ശാന്തയോട് ഞാനത് പറയുന്നുണ്ട്. എനിക്ക് അതങ്ങനെ ഒരു പരാതി. ഇനി ഞാൻ അത് വീഡിയോ എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയ എന്തൊരു മീഡിയ അതിൻ്റെ അകത്തിട്ട് നിന്നെ ഞാൻ നാറ്റും. അതിന് മിടുക്ക് ഞാനാ. ഞാൻ ആ ഞാനൊരു കാര്യം പറയട്ടെ. രഘുവിൻ്റെ ഞാൻ കുറ്റമല്ലേ, ഞാൻ ഒരുത്തൻ്റെയും കുറ്റം പറയത്തില്ല. എന്നെ എൻ്റെ തന്തന്നാളെ അങ്ങനെ വളർത്തിയ അത് ഞാനാ മിടുക്കി. രഘുവിൻ്റെ മോനൊരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്നു. ഞാൻ അന്നെ തൊഴിലുറപ്പിനകത്ത് നീ പറയുവാണെങ്കിൽ പറഞ്ഞോ. പിന്നെ കുടുംബശ്രീയിലൊക്കെ ഞാൻ ഇച്ചിരി ഒന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അറിയട്ടെ. പിന്നെ ഞാൻ കുറ്റം പറയല്ലേ, അതുകൂടെ ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്തോ ഫോൺ വെച്ച് പിടിക്കരുത്, ഫോൺ വെച്ചെൻ്റെ ഫോട്ടോ എടുക്കരുത്. ഒരു ഫോട്ടോ എടുത്തതിൻ്റെ എല്ലാം മതിയല്ല, ഞാൻ പൊടി വെച്ചാണ്ട് കൂടെ ഒരു കുറച്ച് ഫോട്ടോ എടുത്തതിൻ്റെ മതിയെല്ലാം ഞാൻ തീർന്നിരിക്കുക. കാലിലിട്ട് അത് കൊള്ളാതെ കാലിലിട്ട് ഇങ്ങനെ ഈ മാന്ത ഈ മാന്ത അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. മൈക്കിന്റെ ശബ്ദം കൊണ്ട് അതും പറ്റത്തില്ല. എന്തോ മോനെ, അമ്മൂമ്മയുടെ നമ്പർ വേണം. എത്ര വയസ്സായി നിനക്ക്? എത്ര വയസ്സാടാ നിനക്ക്? നിനക്ക് എന്റെ നമ്പർ വേണോ? ഇല്ലയോ? കൊള്ളാം. പതിനഞ്ച് വയസ്സ്, പതിനഞ്ച് വയസ്സായില്ല, പന്ത്രണ്ട്. എന്റെ നമ്പർ വേണമെന്ന് അവനിപ്പ ഞാൻ ഇപ്പൊ അവന്റെ നമ്പരം കൊടുക്കാം. എന്റെ പൊന്നു മനുഷ്യരെ അങ്ങോട്ടൊന്ന് വീടാവുന്നു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ വേണ്ട പോലെ ചെയ്യാൻ പറ്റത്തില്ല. ഏ എന്തോ മുറുക്കാനില്ല മക്കളെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ ഏ ചുണ്ണാമ്പൊക്കെ ഞാൻ തരാം. ചുണ്ണാമ്പൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, വീട്ടിലിരിപ്പുണ്ട്. രമണി ഏ അല്ല അത് പോട്ടെ. ഞാൻ രമണിക്കൊരു ഇച്ചിരി ഫോൺ വിളി കൂടുതലല്ലയോ? ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ. കഴിഞ്ഞ ദിവസം അറിയാതൊരു മിസ്ഡ് കോൾ എൻ്റെ മൊബൈലിൽ വന്നു. ആ ഏ ചരളയാണോ തരളയാണോ എന്ന് എനിക്കറിയത്തില്ല. രമണിയുടെ കാര്യം പറഞ്ഞ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നക്കാരി. അന്ന് ഞാൻ